ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികൾ ശിവഭഗവാന് മുന്നിൽ ജലധാര നടത്തുന്നു. വിഷ്ണുവച്ചന് ആപത്തൊന്നും വരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ കുട്ടികൾ ഭഗവാന് മുന്നിൽ ജലധാര തുടർന്നും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിനെ രക്ഷപ്പെടുത്തുന്നതിനായിട്ടുള്ള പോംവഴികൾ അന്വേഷിച്ച് ശാലിനി ആ ഫോറൻസിക് ലബോറട്ടറിയിൽ ചെന്ന് ഡോക്ടറുടെ അരികിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം അതിനുശേഷം നേരെ തിരികെ വിഷ്ണുവിനെ രക്ഷിക്കാൻ എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് ആലോചിച്ച് മടങ്ങുന്ന യാത്രയിൽ ആ മടക്കയാത്രയിൽ ഇരുന്ന് ശാലിനി ഓർത്തെടുത്തു. വിഷ്ണുവേട്ടൻ വല്ലാതെ തളർന്നു തുടങ്ങിയിരിക്കുന്നു. മനസ്സ് വല്ലാതെ തകർന്നിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരു കുറ്റവാളിയെ പോലെ കഴിയേണ്ടി വരുന്നത് വിഷ്ണുവേട്ടനെ സംബന്ധിച്ച് അത് ഒത്തിരിയൊന്നും പിടിച്ചു നിർത്താൻ സാധിക്കാത്ത കാര്യമാണ്. എന്തായാലും വിഷ്ണുവേട്ടന്റെ മനസ്സ് പൂർണ്ണമായും തകരുന്നതിന് മുൻപ് എനിക്ക് എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിച്ചു തീ തീരൂ. എത്രയും വേഗം വിഷ്ണുവേട്ടനെ ജാമ്യത്തിൽ ഇറക്കണം. അതിനുള്ള എന്തെങ്കിലും ഒരു തെളിവ് എനിക്കുടനെ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് ശാലിനി ആലോചിച്ചു. അങ്ങനെ വിഷ്ണുവിനെ കുറിച്ചുള്ള ആലോചനയിൽ മുഴുകി ശാലിനി അങ്ങനെ യാത്ര തുടരുമ്പോൾ സത്യഭാമ ക്ഷേത്രത്തിലേക്ക് എത്തി. കാറിൽ നിന്നിറങ്ങിയ സത്യഭാമ ഭഗവാന്റെ മുന്നിൽ കണ്ണീരോടെ യാചിക്കുവാനായി തന്റെ മകന്റെ രക്ഷയ്ക്ക് വേണ്ടി, മകനെ തിരികെ നൽകുന്നതിന് വേണ്ടി, അവനൊരാപത്തും വരുത്താതിരിക്കുന്നതിന് വേണ്ടി ഭഗവാനോട് കരഞ്ഞപേക്ഷിക്കാമെന്ന് സത്യഭാമ തീരുമാനിച്ചു. ക്ഷേത്ര പരിസരത്ത് വന്ന് അങ്ങനെ ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സത്യഭാമയുടെ മനസ്സിൽ ഇവിടുത്തെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ജലധാരയാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന് ജലധാര തന്നെ നടത്താം, എന്റെ മോന് ഒരാപത്തും വരുത്താതിരിക്കുന്നതിന് വേണ്ടി ഭഗവാന് മുന്നിൽ ജലധാര തന്നെ ഞാൻ നടത്തും എന്ന് സത്യഭാമ തീരുമാനിച്ചു. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ ജലധാര നടത്താനായിട്ട് സത്യഭാമ തീരുമാനിച്ചുറപ്പിച്ച് ഭഗവാന്റെ ശിവലിംഗത്തിനരികിലേക്ക് സത്യഭാമ നടന്നെടുക്കുമ്പോഴാണ് അവിടെ കുട്ടികൾ ജലധാര നടത്തുകയും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഭഗവാന് ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും നടത്തുന്ന ആ വഴിപാട് കണ്ട് അതിശയപ്പെട്ട് സത്യഭാമ നോക്കി. ഈ എന്താ കുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് സത്യഭാമ അതിശയത്തോടെ നോക്കുമ്പോ അവിടെ ജലധാര നടത്തുന്നതിനിടയിൽ കുട്ടികൾ പ്രാർത്ഥിച്ചു, എന്റെ വിഷ്ണു അച്ഛന് ഒരാപത്തും വരുത്തരുതേ ഭഗവാനെ എന്ന് പപ്പിമോൾ പ്രാർത്ഥിക്കുമ്പോ അപ്പുറത്ത് മാറി നിന്ന സത്യ പ്രാർത്ഥിച്ചത് ബിഗ് ഫ്രണ്ടിന് ഒരാപത്തും വരുത്തരുതേ, എത്രയും വേഗം ബിഗ് ഫ്രണ്ടിനെ പുറത്തിറക്കണേ എന്നതായിരുന്നു. അങ്ങനെ കുട്ടികളുടെ പ്രാർത്ഥന കേട്ടുനിന്ന കാണുകയും കേൾക്കുകയും ചെയ്ത സത്യഭാമ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഈശ്വര, ഞാൻ എത്തുന്നതിന് മുൻപ് ഈ പിഞ്ചു കുട്ടികൾ അവർക്ക് കഴിയുന്ന വിധത്തിൽ അവരവരുടെ പ്രാർത്ഥനയുമായി ഭഗവാന്റെ സന്നിധിയിലെത്തിയല്ലോ. അതുകൊണ്ട് എന്നേക്കാൾ മുന്നേ പ്രാർത്ഥിച്ചു തുടങ്ങിയ ആ മക്കളുടെ പ്രാർത്ഥന നീ കേൾക്കാതിരിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ മകന് വേണ്ടി ആ കുഞ്ഞുങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയിൽ നീ പ്രസാദിക്കില്ലേ ഭഗവാനെ എന്ന് സത്യഭാമ ഭഗവാനോട് കരുണ കാട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം സത്യഭാമ വേഗം കുട്ടികളുടെ അരികിലേക്ക് എത്തി.
സത്യാമ്മയെ കണ്ടതും പപ്പിമോള് പറഞ്ഞു, സത്യാമ്മ സത്യാമ്മ എന്താ ഇവിടെ ഭഗവാന് ജലധാര നടത്താൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിച്ചതും സത്യഭാമ അതേന്ന് തലകുലുക്കി. അത് കേട്ട ഉടനെ പപ്പിമോള് പറഞ്ഞു, ഞങ്ങളും ഭഗവാന് ജലധാര നടത്താൻ വന്നതാണ് സത്യാമ്മേ. വിഷ്ണു അച്ഛനെ ഒരാപത്തും വരുത്താതെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി വിഷ്ണു അച്ഛന് വേണ്ടിയാ ഞങ്ങൾ ഈ ജലധാര നടത്തുന്നതെന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, നിങ്ങൾ കുറെ നേരമായില്ലേ മക്കളെ ഇങ്ങനെ വെള്ളം കോരുന്നു, നിങ്ങൾ ക്ഷീണിച്ചില്ലേ, ഇനി ബാക്കി സത്യാമ്മ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും എത്ര വിഷമിച്ചാലും ശരി, ഇത് വിഷ്ണു അച്ഛന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന വഴിപാടാണ്. അതുകൊണ്ട് സത്യാമ്മയ്ക്ക് ജലധാര നടത്താനുള്ള വെള്ളം ഞങ്ങൾ എടുത്തോണ്ട് വരാം എന്ന് രണ്ടുപേരും പറഞ്ഞു. അത് കേട്ട സത്യയും പറഞ്ഞു, അതേ സത്യാമ്മേ, സത്യാമ്മയ്ക്ക് വെള്ളം എടുത്തോണ്ട് ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുവന്ന് തരാം, ബിഗ് ഫ്രണ്ടിന് ആപത്തൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയല്ലേ എന്ന് പപ്പിയോടൊപ്പം സത്യയും പറയുന്നത് കേട്ട് സത്യഭാമ കുട്ടികളെ രണ്ടുപേരുടെയും തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ഈ പരസ്പര സ്നേഹവും നിങ്ങളുടെ ഈ ബന്ധവും ഞാൻ കാണാതെ പോയല്ലോ. നിങ്ങളുടെ ഇടയിലുള്ള ഈ പരസ്പര സൗഹൃദവും സ്നേഹവും കാണാനുള്ള കണ്ണ് എനിക്കില്ലാതെ പോയല്ലോ. നിങ്ങളെ തിരിച്ചറിയാൻ എനിക്ക് കഴിയാതെ പോയല്ലോ മക്കളെ എന്ന് സത്യഭാമ കുട്ടികളുടെ പരസ്പര സ്നേഹത്തെക്കുറിച്ച് അവർ പറയുന്നത് അവരുടെ ആത്മാർത്ഥതയും കണ്ട് സങ്കടത്തോടെ സത്യഭാമ ചോദിച്ചതും പപ്പി സത്യ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ തന്നെ ഇതിൽ വെള്ളം എടുത്തുകൊണ്ട് സത്യാമ്മയ്ക്ക് കൊണ്ടുവന്ന് തരാം. ഈ വഴിപാട് കഴിക്കാനായിട്ട് ജലധാര നടത്താൻ ഞങ്ങൾ തന്നെ കൊണ്ടുവരാം. ഓം നമ ശിവായ എന്ന് ചൊല്ലി വേണം ഭഗവാന്റെ തലയിൽ ഈ ജലധാര നടത്താനായിട്ട് എന്ന് പറഞ്ഞ് കുട്ടികൾ വെള്ളമെടുക്കാനായി രണ്ടുപേരും പോകാൻ തുടങ്ങി. ഉടനെ സത്യഭാമ പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കേണ്ടി വന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനി ഒരിക്കലും നിങ്ങളെ രണ്ടുപേരെ ഞാൻ പിരിക്കില്ല കേട്ടോ എന്ന് സത്യഭാമ അവർക്ക് വാക്ക് നൽകി. ഉടനെ കുട്ടികൾ രണ്ടുപേരും ഞങ്ങൾ വെള്ളം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ പപ്പിയെ സത്യ തന്റെ കയ്യിലിരുന്ന ആ കുടം സത്യാമ്മനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ദാ ഇത് സത്യാമ്മ ജലധാര നടത്തിക്കോളൂ, ഞങ്ങൾ വേറെ വെള്ളവുമായിട്ട് വരാമെന്ന് പറഞ്ഞ് കുട്ടികൾ പോയി. ഈ സമയം ഭഗവാന് മുന്നിൽ കണ്ണീരോടെ സത്യഭാമ പ്രാർത്ഥിച്ചു, ഈശ്വര, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള ശിക്ഷയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ട് ആ ശിക്ഷ എത്രയാണെങ്കിലും അത് ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. എന്റെ മകനെ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ, എത്രയും വേഗം എന്നെ മോനെ രക്ഷപ്പെടുത്തണേ. അവൻ എന്നെ എത്ര വേണമെങ്കിലും വെറുത്തോട്ടെ, എത്ര വേണമെങ്കിലും അവൻ എന്നെ അകറ്റി നിർത്തിക്കോട്ടെ, പക്ഷേ അവന്റെ മനസ്സിന്റെ സന്തോഷം, അവൻ ആഗ്രഹിക്കുന്ന സന്തോഷം അതെന്റെ മകന് നൽകണേ ഈശ്വര എന്ന് സത്യഭാമ പ്രാർത്ഥിച്ചു. അങ്ങനെ കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് സത്യഭാമ സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് കുട്ടികൾ രണ്ടുപേരും അവരുടെ കുടങ്ങളിലായി വെള്ളവും ശേഖരിച്ച് സത്യാമ്മയ്ക്ക് അരികിലേക്ക് എത്തി. സത്യഭാമ പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ പപ്പിമോള് ചോദിച്ചു, അത് ശരി, സത്യാമ്മ ഇത്രയും നേരമായിട്ടും ജലധാര നടത്തിയില്ലേ? ഭഗവാന്റെ തലയിൽ ആ ഭഗവാന്റെ തലയിൽ നന്നായിട്ട് കുളി കുളിര് തോന്നുന്നത് വരെ, നന്നായിട്ട് തണുക്കുന്നത് വരെ ഈ ജലധാര നടത്തണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ തല നന്നായി തണുത്ത് കഴിയുമ്പോൾ ഭഗവാൻ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുമെന്നാണ് പറഞ്ഞു കേട്ടത് എന്ന് പപ്പിമോൾ അറിയിച്ചു. അത് കേട്ട സത്യഭാമ ഭഗവാന്റെ നോക്കിയിട്ട് പറഞ്ഞു, എന്നെക്കാളും ഇത്രയും പ്രായം കുറഞ്ഞ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഭഗവാനെ അവിടുത്തെ ഇഷ്ടപ്രഭ ഇഷ്ട വഴിപാടെന്തെന്നും അവിടുത്തെ ലീലകൾ എന്തെന്നും ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ മനസ്സിലാകുന്നു എന്ന് സത്യഭാമ പറഞ്ഞു. എന്തായാലും എൻ്റെ മകന് വേണ്ടിയാണ് ഈ കുട്ടികളും ഇവിടെ വന്ന് ഈ പൂജ നടത്തുന്നത്. ഞങ്ങളെല്ലാവരും അവ അങ്ങയോട് അപേക്ഷിക്കുകയാണ് ഭഗവാനെ എന്ന് പ്രാർത്ഥനയോടെ സത്യഭാമ ആ ശിവലിംഗത്തിലേക്ക് ജലധാര നടത്തി. ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ആ സ്വാമി വന്നു. സ്വാമിയെ കണ്ടതും സത്യഭാമ വേഗം സ്വാമി എന്ന് വിളിച്ചപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്നോട് ഈ ജലധാരയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചെടുക്കുന്നതിന് എന്ത് വഴിപാട് നടത്തണമെന്നതിനെ കുറിച്ചും ഈ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിരുന്നു. ഞാനാണ് ഇവർക്ക് ജലധാരയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. അത് കേട്ടതും സത്യഭാമ ആകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോ മുത്തശ്ശി കൂടി ഇവിടേക്ക് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് കടക്കാൻ വലിയൊരു കടമ്പ തന്നെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ വഴിപാട് കൊണ്ട് മാത്രം അതിന് ഫലം കാണില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വഴിപാട് കൂടി നടത്തണം എന്നറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, എന്നാലാകുന്ന എന്ത് വഴിപാടാണെങ്കിലും എന്നാൽ കഴിയുന്ന എത്ര വേദനയുള്ള വഴിപാടാണെങ്കിലും ഞാൻ ചെയ്തോളാം. എന്താണ് സ്വാമിജി അത് എന്നന്വേഷിച്ചു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ഭഗവാൻ ശ്രീ മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടവനായ ഒരു മകനുണ്ട്. ലോകത്തെ മുഴുവൻ ജ്ഞാനം എന്തെന്ന് പറഞ്ഞു കൊടുത്ത, ജ്ഞാനത്തെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചും ലോകത്തെ പഠിപ്പിച്ച സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. ആ ഭഗവാന് വേണ്ടിയുള്ള വഴിപാടാണ് ഭിക്ഷാടനം. അതുകൊണ്ട് തന്നെ ആ ഭിക്ഷാടനം തന്നെയാണ് ഭഗവാന് വേണ്ടി സമർപ്പിക്കേണ്ടത്. അങ്ങനെ ഭിക്ഷാടനം നടത്തി ആ ഒരു വഴിപാട് നടത്തുകയാണെങ്കിൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി തന്നെ അച്ഛന് മുന്നിൽ അപേക്ഷയുമായി എത്തും. അങ്ങനെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകന്റെ അപേക്ഷ കൈക്കൊള്ളാതിരിക്കാൻ ഒരിക്കലും മഹാദേവന് സാധിക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് മുതിർന്ന ഒരാൾ പറയുന്നു എന്ന് നിങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. മറിച്ച് കൊച്ചു കുട്ടികൾ നിങ്ങളുടെ അരികിലേക്ക് വന്ന് അവരിക്കാര്യം പറഞ്ഞാൽ അതിന്റെ പ്രസക്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ തയ്യാറാകണം. അതുകൊണ്ട് എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകുമെന്ന് പറഞ്ഞ് അദ്ദേഹം പഞ്ചാക്ഷരി മന്ത്രം ഉരു ഉരുവിട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സത്യഭാമ അപ്പോഴേക്കും മനസ്സിൽ ആ തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. അതെ, എൻ്റെ മോന് വേണ്ടി ഭിക്ഷാടനമെങ്കിൽ ഭിക്ഷാടനം, എനിക്കതിൽ യാതൊരു കുറവ് കുറച്ചിലുമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ആ ജലധാര പൂർത്തിയാക്കിയതിനു ശേഷം തിരുമേനി ആ സ്വാമിജി പറഞ്ഞ ഭിക്ഷാടനത്തിനായി തയ്യാറെടുത്ത് ആ ക്ഷേത്രത്തിന് വാതുക്കലുള്ള ഭിക്ഷാടകർക്കരികിലേക്ക് സത്യഭാമ നടന്നു. സത്യഭാമ അവർക്കരികിൽ തന്നെ ഒരിടം കണ്ടെത്തി അവിടെ ഇരിപ്പുറപ്പിച്ചു. അപ്പോൾ സത്യഭാമ അങ്ങനെ അവിടെ ആ ഭിക്ഷാടകർക്കരികിലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സത്യഭാമയെ അവിടെ ഇരിക്കുന്നത് അറിയാതെ അവിടെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ വസുമതി അവിടെ നല്ല വസ്ത്രമണിഞ്ഞ് ഒരു വലിയ കുടുംബത്തിലെ ഏതോ വലിയൊരാൾ ഇരിക്കുന്നത് പോലെ വസുമതിക്ക് സംശയം തോന്നി. ഉടനെ വസുമതി അവിടേക്ക് വന്ന് സത്യഭാമയെ രൂക്ഷമായി നോക്കി. ഈ സമയം അതുവഴി കടന്നു വന്ന ഒരു ഭാര്യയും ഭർത്താവും കൂടി സത്യഭാമയ്ക്ക് ഭിക്ഷയിട്ട് കൊടുക്കാനായി ഒരുങ്ങി. അപ്പോഴേക്കും ആ ഭർത്താവ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഇതൊന്നും ചെയ്യണ്ട, അതിന്റെ ആവശ്യമില്ല. അവർക്ക് ഒരു രൂപയാണോ എത്രയാണോ കിട്ടുന്നതെന്ന് പോലും അറിയാത്ത അവർക്ക് എന്തിനാണ് പണം കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ല എന്ന് അവനെ താക്കീത് ചെയ്തു. ഉടൻ വസുമതി ദൂരെ നിന്ന് തന്നെ ഭിക്ഷാടകർ അവിടെ ഇരിക്കുന്നത് കാണാനിടയായി. അതിനിടയിൽ അവസാനം വരുന്ന ആ ഭിക്ഷാടകയുടെ ഇരിപ്പും മട്ടും കണ്ടതോടെ വസുമതിക്കാകെ സംശയമായി. അത് ശരി, ഇത്രയും വില കൂടിയ വസ്ത്രമണിഞ്ഞ് അതിനുള്ളിൽ ഇരിക്കുന്നത് ആരാണെന്നൊന്ന് അറിയണല്ലോ. ഇതാരായത്? അവളുടെ മുഖം കാണിക്കുന്നില്ലല്ലോ, ഇങ്ങോട്ട് കാണിക്കടി നീ ആരാണെന്ന്. നീ കാരണം എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായാലോ, മര്യാദയ്ക്ക് സാരിത്തലപ്പ് മാറ്റടി എന്ന് പറഞ്ഞ് വസുമതി സത്യഭാമ സാരിത്തലപ്പ് കൊണ്ട് തന്നെ മുഖം മറച്ചു പിടിക്കുന്നിടത്ത് നിന്ന് വലിച്ചു മാറ്റാൻ ഒരുങ്ങി. സത്യഭാമ ബലമായി ആ സാരി അങ്ങനെ പിടിച്ചതും അവസാനം സത്യഭാമയുടെ തലയിൽ നിന്ന് ആ സാരിത്തലപ്പ് വസുമതി മാറ്റി. അപ്പോഴേക്കും സത്യഭാമയെ കണ്ടതോടെ വസുമതിക്കാകെ അതിശയമായി. ഇതാരത്, സത്യഭാമയോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ആകെ വിഷമത്തിലായിരുന്നു. ഇതെന്താ സത്യഭാമ ഇങ്ങനെ ഇരിക്കുന്നത്? ഓ, അപ്പോ ഈ അവസ്ഥയിലായി നിങ്ങ നിന്റെ ജീവിതം അല്ലെ? അഹങ്കാരം കുറച്ചൊന്നും ആയിരുന്നില്ലല്ലോ ഭാമ നിനക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നീ ഇപ്പോ ഇങ്ങനെയല്ല അനുഭവിക്കുന്നത്. എന്തായാലും എനിക്ക് സന്തോഷമായി, നിന്റെ മകൻ തന്നെ നിന്നെ ഈ അവസ്ഥയിൽ തന്നെ ഇവിടെ എത്തിച്ചല്ലോ എന്ന് പറഞ്ഞതും സത്യഭാമ വേഗം എഴുന്നേറ്റു. എന്നിട്ട് രാധികയോട് സത്യഭാമ പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങണമെങ്കിൽ എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത് യാതൊരു വിരോധവുമില്ല, അതറിയാവല്ലോ എന്ന് ചോദിച്ചപ്പോ വസുമതി പറഞ്ഞു, പിന്നില്ലേ, ഞാനെന്തായാലും എൻ്റെ മോന്റെ കാര്യത്തിനൊക്കെ ഞാൻ നിന്റെ അരികിൽ വന്ന് പലപ്പോഴും കെഞ്ചിയിട്ടുണ്ട്. എൻ്റെ മകനെ നീ തട്ടിയെടുത്തപ്പോ നീ അന്ന് വലിയ സന്തോഷവതിയായിരുന്നില്ലേ? എന്നാ ഇപ്പോ ആ തിരിച്ചടി നിനക്കുണ്ടായിരിക്കുന്നത്. നിനക്ക് നിന്നെ ഇപ്പൊ കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് പൂന്താനത്തിന്റെ വരികളാണ്. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്ന ഭവാൻ എന്നുള്ള ആ വരികൾ ഞാനിപ്പോ ഓർത്തു പോവുകയാണ് എന്നൊക്കെ വസുമതി സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു. എന്നിട്ട് അപ്പുറത്ത് ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നവരോട് പറഞ്ഞു, അതെ, നിങ്ങൾക്കറിയാവോ ഈ ഇരിക്കുന്നത് ആരാണെന്ന്? സത്യഭാമ.
പണം മാത്രം തന്റെ ജീവിത സ്വത്തെന്ന് കരുതി ജീവിച്ച സത്യഭാമ എന്തായാലും അധിക നേരം ഇവരോട് ഉണ്ടാവില്ല. അത്രയ്ക്ക് വി ഐ പി ആണ് ഇവർ. ഇവരുടെ കയ്യിലുണ്ടായ പൊള്ളലിനെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത് എന്ന് മനോജ് വസുമതിയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം വസുമതി സത്യഭാമയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഭാമേ നീ വിഷമിക്കണ്ട, നിനക്ക് കൂട്ടായി ഞാനുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ആശങ്കപ്പെടുന്നത് എന്ന് സത്യഭാമയോട് ചോദിക്കുകയാണ് വസുമതി. ആ നിമിഷം വസുമതി സത്യഭാമയുടെ ചോദ്യം വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോൾ ഇങ്ങനെയൊരു ചോദ്യവുമായിട്ട് സത്യഭാമയുടെ മുന്നിലേക്ക് വസുമതി എത്തിയത്. വസുമതിയോട് അവസാനം സത്യഭാമ നാക്ക് വരണ്ട് ചുറ്റിയ സമയത്ത് പറഞ്ഞു, എനിക്ക് ഒരല്പം വെള്ളം വേണം. അത് കേട്ട ഉടൻ തന്നെ സത്യഭാമ വെള്ളമെടുക്കുവാനായി പോന്നു. ഈ സമയത്ത് സത്യഭാമയുടെ പ്രവർത്തികളിൽ വല്ലാത്ത പരിഹാസത തോന്നിയതുകൊണ്ട് പുഞ്ചിരിയോടെ അങ്ങനെ നോക്കിക്കാണുകയാണ് അവിടെ നിന്ന് വസുമതി.